ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. കാമദ ഏകാദശിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ട് അത് ശ്രദ്ധിച്ച ഭക്തർ സംശയങ്ങൾ പലതും ചോദിച്ചിരുന്നു. ആ സംശയങ്ങൾക്ക് ഉള്ള നിവാരണമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷവും കാമദ ഏകാദശിയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഈ വർഷം വീണ്ടും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ഏകാദശി വ്രതം നേരത്തെ തന്നെ എടുക്കാൻ തുടങ്ങിയവർ അവർക്കറിയാം എങ്ങനെയാണ് ഏകാദശി എടുക്കേണ്ടത്, എന്താണ് ഹരിവാസര സമയം, പാരണ എന്താണ്, എങ്ങനെയാണ് ഏകാദശിയിലെ ആഹാരക്രമം എന്നൊക്കെ അറിയാവുന്നവരാണ് കൂടുതൽ പേരും. എങ്കിലും അവർക്കറിയാം എന്ന് കരുതി വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രമല്ല ഈ വർഷവും വീഡിയോ ചെയ്തത്. പുതിയ പുതിയ ഭക്തർ, ഭഗവാനെ സ്നേഹിക്കുന്നവർ, ഭഗവാനെ അന്വേഷിക്കുന്നവർ, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ആഗ്രഹിച്ചു വരുന്ന പുതിയ പുതിയ ഭക്തർ നമുക്ക് ചുറ്റിനുമുണ്ട്. അവരും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ വേണ്ടിയാണ് ഇതേ കാര്യം ഈ ഏകാദശിയെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയുന്നത്. ഇനി അങ്ങനെ തുടർന്ന് ഇനിയും വരുന്ന തലമുറകൾ വീണ്ടും കേട്ടറിഞ്ഞു വരുന്നവർ ഓരോരുത്തരും ഭഗവാനെ അറിയുകയും ഏകാദശി വ്രതമെടുത്ത് അവനവന്റെ ജീവിതത്തിന്റെ പാപങ്ങൾ ഇല്ലാതാക്കുകയും കുടുംബത്തിനും തലമുറയ്ക്കും എല്ലാം നമുക്ക് തന്നെയും ഒരു സുഗമമായ ജീവിത പന്ഥാവ് തുറന്നു കിട്ടുവാൻ വേണ്ടി ഇഹത്തിലുള്ള ആ ജീവിത ഭവ ദുഃഖങ്ങളെല്ലാം മാറുവാനും പരത്തിൽ പരലോകത്തേക്ക്, അതായത് നമ്മുടെ ഈ ശരീരം ഇവിടെ ഉപേക്ഷിച്ച് കർമ്മങ്ങൾ പൂർത്തിയാക്കി തിരികെ പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ കുറച്ച് നല്ല സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുവാനും വേണ്ടിയാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാൻ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹരിവാസര സമയം എന്നാൽ എന്ത് എന്ന് ഒരു ഭക്ത സംശയം ചോദിച്ചിരുന്നു. അത് ഏകാദശി എടുക്കുന്നവർക്കറിയാം. എടുക്കാൻ തുടങ്ങുന്നവർക്കും ഈയിടെ എടുത്തു തുടങ്ങിയവർക്കും ഒക്കെ അതിനെക്കുറിച്ച് ഡൗട്ട്സുകളുണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ ഏകാദശി തിഥിയുടെ അവസാനത്തെ 6 മണിക്കൂറും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ 6 മണിക്കൂറും കൂടി ചേർന്ന് വരുന്ന 12 മണിക്കൂറാണ് ഹരിവാസര സമയം. ഹരിവാസര സമയം, ഹരിയുടെ ഒരു സാന്നിധ്യം ഭൂമിയിലുള്ള സമയം. വെറും ഹരി മാത്രമല്ല, ഭഗവാൻ മാത്രമല്ല, ലക്ഷ്മി സമേതനായി ഭൂമിയിൽ ഭഗവാൻ സന്ദർശിക്കുമെന്നും ഏകാദശി വ്രതമെടുത്ത് ഭഗവാന് വേണ്ടി കാത്തിരിക്കുന്ന, പ്രാർത്ഥനയോടെ ഉറക്കമുളച്ച് കാത്തിരിക്കുന്നവരെ അനുഗ്രഹ വർഷങ്ങൾ ചൊരിയുവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ ഭഗവാന്റെ സാന്നിധ്യമുള്ള സമയമാണ് ഹരിവാസര സമയം.
ഹരിക്ക് വസിപ്പുള്ള സമയമാണ്. അത് ചിലർ തെറ്റായിട്ട് വേറെ പദങ്ങളൊക്കെ ഉപയോഗിച്ചേക്കുന്നത് കണ്ട് ഹരിവാസരം എന്നുള്ളതിന് പകരം. അപ്പോൾ ആ സമയത്ത് ലക്ഷ്മി ദേവിയുടെയും ഭഗവാന്റെയും അനുഗ്രഹം ഭൂമിയിൽ വളരെ കൂടുതലുണ്ടാകുമെന്നാണ് വിശ്വാസം. അത് കാരണം ആ സമയത്ത് അഖണ്ഡ നാമജപത്തിൽ ഏർപ്പെടുന്നത് നന്നായിരിക്കും. ഈ കാമദ ഏകാദശിയുടെ ഹരിവാസര സമയത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു സമയം, എങ്കിലും അത് ഒന്നുകൂടി പറയാം. ഏപ്രിൽ 19-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:44 മുതൽ, അതായത് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ദിവസം ഉച്ച കഴിഞ്ഞ് 2:44 മുതൽ ഏപ്രിൽ 20, അതായത് ദ്വാദശി ദിവസം വെളുപ്പിന് 2:24 വരെയുള്ള സമയമാണ് ഹരിവാസര സമയം. ഈ സമയത്ത് നമ്മൾ തുടർച്ചയായി നാമജപത്തിലേർപ്പെടുകയും ഭഗവാന്റെ സാന്നിധ്യം ആഗ്രഹിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കഴിയുകയും ചെയ്യണം എന്നാണ് വിശ്വാസം. ഈ സമയം രാത്രിയിൽ കടന്നു വരുമ്പോൾ, ഹരിവാസര സമയം രാത്രിയിലാണെങ്കിൽ ഉറക്കം കളഞ്ഞ് അല്ലെങ്കിൽ ഉറക്കം ഒഴിച്ചിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമ്പ്രദായം പഴയ കാലത്ത് ഏകാദശി വ്രതത്തിൻ്റെ ഒരു നിഷ്ഠയായിരുന്നു. ഇപ്പോൾ അത് നിർബന്ധം ആയിട്ടും ചെയ്യണമെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം പഴയ കാലത്തെ മനുഷ്യരുടെ ഭക്തിയും ആത്മസമർപ്പണവും ആരോഗ്യസ്ഥിതിയും ഒന്നുമല്ലല്ലോ മാറി വരുന്ന ഈ കലിയുഗത്തിൽ നമ്മൾക്കൊക്കെ ഉണ്ടാകുന്നത്. അല്പായുസുകളായി അനാരോഗ്യമായി ഈ നമ്മൾ ജീവിതത്തിൻ്റെ വ്യഥകളിൽ മുങ്ങിത്താഴുമ്പോൾ നമുക്ക് പറ്റുന്ന തരത്തിലൊക്കെ നമ്മൾ വ്രതം അനുഷ്ഠിക്കുക. പഴയ കാലത്ത് ആ ചിട്ടയും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ മുറുകെ പിടിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിലെ പോലെ ഇപ്പോഴും അങ്ങനെ തന്നെ പിന്തുടരൂ എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇപ്പോഴും നമുക്ക് പറ്റുന്ന പോലെ എങ്ങനെയാണോ നമുക്ക് സാധിക്കുന്നത്, ഉറക്കം ഒഴിച്ചിരുന്ന് നാമജപത്തിലേർപ്പെട്ട് അങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നവർ അനേകമുണ്ടാകും. അവരങ്ങനെ തന്നെ ചെയ്യട്ടെ. അല്ലാതുള്ളവർ എനിക്ക് ഉറക്കം കളയാൻ പറ്റുന്നില്ലല്ലോ, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊന്നും ഓർത്ത് വിഷമിക്കണ്ട. കാരണം നമ്മുടെ ആരോഗ്യസ്ഥിതിയും നമ്മുടെ അവസ്ഥയും നമ്മുടെ മനസ്സും ഭക്തിയും എല്ലാം ഭഗവാന്റേതാണ്. ഭഗവാൻ അറിയാതെ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഒരു ചിന്തയോ ഒരു മാറ്റമോ ഒന്നും വരുന്നില്ല. എല്ലാം ഭഗവാൻ അറിയാം. പൂർവജന്മ ദുഷ്കൃതമാണ്. പൂർവജന്മങ്ങളിൽ നാം ചെയ്ത ദുഷ്കൃതങ്ങളുടെ ഫലമാണ് ഈ ജന്മം വ്യാധിയായി പല രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് ആയുർവേദത്തിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കുണ്ടായിരിക്കുന്ന ആരോഗ്യപരമായ ബുദ്ധിമുട്ട്, നമ്മുടെ ജീവിത സാഹചര്യത്തിലെ പ്രശ്നങ്ങൾ, നമ്മുടെ മാനസികമായ സംഘർഷങ്ങൾ, ഇതെല്ലാം ഭഗവാൻ അറിയാത്ത ഒരു കാര്യങ്ങളും ഇല്ല നമ്മുടെ ജീവിതത്തിൽ. എന്ത് നടന്നാലും ഭഗവാൻ അറിയും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഇത് ഭഗവാൻ അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്, ഭഗവാൻ അറിയുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇത് ഭഗവാൻ എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നു. ഈ അവസ്ഥകളൊക്കെ ഭഗവാന് നന്നായിട്ടറിയാം. അപ്പോൾ ഇതിനൊക്കെ കാരണം ഇതെല്ലാം അറിയാവുന്ന എൻ്റെ പ്രിയപ്പെട്ട ആളാണ് എൻ്റെ ഭഗവാൻ. അപ്പോൾ ഭഗവാനല്ലാതെ പിന്നെ ആർക്കാണ് ഇതൊക്കെ സാധിച്ചു തരാനും, രോഗമുണ്ടെങ്കിൽ മാറ്റി തരാനും, മോശം അവസ്ഥകളുണ്ടെങ്കിൽ അത് നല്ലതാക്കി തരാനും വേറെ ആർക്കാണ് കഴിയുന്നത്? ഭഗവാനെ കഴിയത്തുള്ളൂ. ഇത് ഭഗവാന്റെ കൂടെ ഷെയറുള്ള ഒരു ജീവിതമാണെന്ന് സങ്കല്പിക്കുകയല്ല, അങ്ങനെ തന്നെ വിശ്വസിക്കുക. ഭഗവാന്റെ ഷെയർ മാത്രമല്ല, ഭഗവാൻ തന്നെയാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത് പൂർണ്ണമായിട്ടും. അല്ലാതെ 50-50 ഷെയർ അല്ല, 100% ഭഗവാൻ തന്നെയാണ് നമ്മളെ കൊണ്ട് ഇത് വ്രതം എടുക്കാൻ സാഹചര്യം ഒരുക്കുന്നതും വ്രതം എടുക്കാതിരിക്കാൻ സാഹചര്യം ഒരുക്കുന്നതും എല്ലാം ഭഗവാന്റെ അറിവോട് സമ്മതത്തോടും കൂടിയാണ്. അല്ലാതെ നാം തനിച്ചെടുക്കുന്ന തീരുമാനങ്ങളൊന്നുമല്ല. നാം കരുതുന്നത് ഓ നമ്മളങ്ങനെ രഹസ്യമായിട്ടങ്ങ് ചെയ്തതാണെന്ന്. എവിടെ എവിടെ രഹസ്യമായിട്ട് ചെയ്യുന്നു? എല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ ഏൽപ്പിച്ചാലല്ലേ ഭഗവാന് ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ പാണ്ഡവരും കൗരവരും തമ്മിലുള്ള കള്ളച്ചൂതിലേർപ്പെട്ട് ശകുനിയെ ദുര്യോധനു പകരം ചൂത് കളിക്കാൻ ഏൽപ്പിച്ചു. ധർമ്മപുത്രരാകട്ടെ ഭഗവാനെ അതിന് പകരം ചൂത് കളിക്ക് ധർമ്മപുത്രർക്ക് പകരം ഭഗവാനെ വിളിച്ചില്ല. ഭഗവാൻ ഇതെല്ലാം കണ്ടും കേട്ടും ആ ചൂതുകളി നടക്കുന്ന സഭയുടെ മറുപുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഭഗവാനെ, എനിക്കിത് നന്നായിട്ടൊന്നും കളിക്കാൻ കഴിയില്ല, ഇതും മറുപുറത്ത് ദുഷ്ടബുദ്ധികളായ ദുര്യോധനാദികളും അതിലേറ്റവും ക്രൂക്കഡ് മൈൻഡുള്ള ആളാണ് ശകുനി, ഇവരൊക്കെയാണ് കളിക്കാനിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഹെൽപ്പിന്, എനിക്കൊരു സഹായത്തിന് വേണ്ടി അവിടുന്ന് എൻ്റെ കൂട്ടത്തിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചില്ല ധർമ്മപുത്രർ. ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ധർമ്മപുത്രർ തനിക്ക് പകരം ഭഗവാനെ തന്നെ അവിടെ പ്രതിഷ്ഠിച്ചേനെ. അപ്പോൾ ഭഗവാൻ തൊട്ടടുത്തുണ്ടായിട്ടും ഏൽപ്പിച്ചു കൊടുത്തില്ല. അതുകൊണ്ടാണ് ആ ചൂതുകളിയിൽ അവർ പരാജിതരാകുകയും അവരുടെ രാജ്യം നഷ്ടപ്പെടുകയും അങ്ങനെ അവർ വനവാസത്തിന് പോകേണ്ടി വരികയും പിന്നീടത് പാണ്ഡവ കൗരവ യുദ്ധത്തിനൊക്കെ പരിസമാപ്തിയാവുകയും ചെയ്തത്. അതൊരു വശം. ഭഗവാനെ ഏൽപ്പിക്കാത്തത് കൊണ്ട് ഭഗവാൻ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നു എന്നല്ലാതെ അതിൽ ഉൾപ്പെടുന്നില്ല. പക്ഷേ ധർമ്മപുത്രർക്ക് അങ്ങനെ തോന്നാഞ്ഞത് എന്തുകൊണ്ടായിരുന്നു? ഭഗവാനെ വിളിക്കാൻ അല്ലെ ഭഗവാനെ അത് ഏൽപ്പിച്ചു കൊടുക്കാൻ തോന്നാതിരുന്നതിനും ഇങ്ങനെയുള്ള പിന്നീടുള്ള ചരിത്രങ്ങൾ, പിന്നീടുള്ള സംഭവ വികാസങ്ങൾ, ഈ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങിയ സംഭവ വികാസങ്ങൾ, അധർമ്മികളെല്ലാം നഷ്ടപ്പെട്ട് ധർമ്മം പുനഃ ക്രമീകരിക്കണം എന്നുള്ള ആ ഒരു ധർമ്മ ചിന്തയിലൂടെ ലോകം പിന്നീട് പോകണം എന്നൊക്കെയുള്ള നേരത്തെ മുൻകൂട്ടി ചെയ്തു വെച്ചിട്ടുള്ള ചിട്ടകളാണ് അവിടെ നടന്നത്. അപ്പോൾ ധർമ്മപുത്രർ സ്വാഭാവികമായിട്ടും ഭഗവാനെ വിളിച്ചില്ല. വിളിക്കാനുള്ള ഓർമ്മ കൊടുക്കാഞ്ഞതും ഭഗവാൻ തന്നെയാണ്. വിളിച്ചാൽ ഞാൻ എത്തുമായിരുന്നു, നിന്നെ സഹായിക്കാൻ, അല്ല നിങ്ങളെ സഹായിക്കാൻ ഞാൻ ഉണ്ടാകുമായിരുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ വിളിക്കാൻ തോന്നാതിരുന്നതിന് കാരണവും ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് തോന്നുന്നതും നമ്മൾ ചെയ്യുന്നതും ചെയ്യാത്തതും നമ്മൾ വിചാരിക്കും, അയ്യോ ഇത്തിരി കൂടെ മുമ്പിലായിരുന്നെങ്കിൽ, കുറച്ചു കാലം കൂടെ മുമ്പേ എനിക്കിതൊക്കെ അറിയാൻ കഴിഞ്ഞെങ്കിൽ ഞാൻ കുറച്ചും കൂടിയൊക്കെ ബെറ്റർ ആയേനെ എന്ന് നമുക്ക് തോന്നും. കുറച്ചും കൂടി മുൻപേ നമുക്കറിയാനുള്ള അവസരം ഭഗവാൻ തന്നില്ല. ഭഗവാൻ ഒരു സമയമുണ്ട്, ആ സമയത്തെ എല്ലാം കറക്റ്റ് ടൈം ആകത്തുള്ളൂ. അല്ല മനുഷ്യൻ നിശ്ചയിക്കുന്ന സമയമൊന്നും കറക്റ്റല്ല. ഭഗവാൻ നിശ്ചയിക്കുന്നൊരു സമയമാണ് കറക്റ്റ് ടൈം. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചേഞ്ചസ് ഉണ്ടാകാനുള്ള കറക്റ്റ് ടൈം. അല്ലാതെ നമ്മൾ കുറച്ച് മുമ്പോട്ടാഞ്ഞാലും കുറച്ച് പുറകോട്ട് ലാഗായാലും ഒന്നും ഒരു വിഷയവുമില്ല. എന്നിട്ട് നമ്മൾ അതിനെ ചൊല്ലി ദുഃഖിക്കും. ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ആയില്ലായിരുന്നു, ഇങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ആകാമായിരുന്നു എന്നൊക്കെ നമ്മൾ വെറുതെ വൃഥാ ചിന്തിച്ച് വിഷമിക്കുകയാണ്. എന്നിട്ട് മറ്റുള്ളവരെ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തും. ഇതൊക്കെ നമ്മൾ വെറുതെ, ഒരു കഥയില്ല ഈ കുറ്റപ്പെടുത്തലിനും ഈ ചിന്തകൾക്കും പുനർചിന്തകൾക്കും മാനസിക വ്യഥകൾക്കും. ഇതെല്ലാം ഭഗവാന്റെ നിശ്ചയമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സിനൊരു വിഷമം ഉണ്ടാവുകയില്ല. വിഷമം ഉണ്ടാകാതിരിക്കാനുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, ഇത് ഭഗവാന്റെ നിശ്ചയമാണ്. അത് ഭഗവാന് തന്നെ വിട്ടുകൊടുത്തിട്ട് സ്വതന്ത്രമായി ജീവിക്കുക. ഭഗവാൻ നമ്മുടെ മനസ്സിൽ ഓരോ നിർദ്ദേശം തരും, അതിനനുസരിച്ച് ജീവിച്ചാൽ മതി. ആ നിർദ്ദേശം കിട്ടണമെങ്കിൽ വെറുതെയുള്ള മനസ്സിൽ നിർദ്ദേശമൊന്നും കിട്ടില്ല. ഭഗവാനെ സമർപ്പിക്കുന്ന മനസ്സിലെ ഭഗവാൻ നിർദ്ദേശം തരത്തുള്ളൂ. എൻ്റെ കാര്യക്കാരൻ, എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം സമർപ്പിക്കുന്ന, എന്നെ നയിക്കുന്ന, എനിക്ക് വേണ്ടി ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ നീക്കുന്ന എൻ്റെ നായകൻ എൻ്റെ ഭഗവാനാണെന്നുള്ള തീരുമാനം, ഉറച്ച തീരുമാനം മനസ്സിൽ കൊടുത്ത് മനസ്സിൽ ഭഗവാനെ ഇങ്ങനെ നെടുനീളം നിവർത്തി നിർത്തണം. അപ്പോൾ ഭഗവാൻ തന്നെയായിരിക്കും എല്ലാത്തിനും, നമുക്ക് ഉണ്ടാകുന്ന എല്ലാറ്റിനും, ഏത് ദുർഘടത്തെയും ഭഗവാൻ മാറ്റി നിർത്തും. അനാവശ്യമായിട്ടുള്ള ഏത് ശല്യപ്പെടുത്തുന്ന ഏത് വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും അവരെയൊക്കെ ഭഗവാൻ ആട്ടിപ്പായിക്കും. അങ്ങനെ സ്വതന്ത്രമായി സ്വസ്ഥമായി ഒരു അദൃശ്യമായ ഒരു ശക്തിയുടെ പ്രഭാവലയത്തിൽ ഇങ്ങനെ അജയ്യമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. സമാധാനത്തോടെ, സന്തോഷത്തോടെ. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും പ്രശ്നരഹിതവുമായൊരു ജീവിതമാണ് ഒരു വ്യക്തിയുടെ ജീവിത വിജയം. അതാണ് അജയ്യത എന്ന് പറയുന്നത്. അല്ലാതെ കുറേ സമ്പാദിച്ചിട്ട് സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തത് അവിടെ ഇവിടെ വിഷമിച്ച് നടക്കുകയും സമാധാനം തേടി അവിടെ ഇവിടെ എല്ലാം സന്ദർശിക്കുകയും ചെയ്യുന്നതൊന്നുമല്ല ജീവിതം. ഒരു വ്യക്തി സമാധാനത്തോടെ സന്തോഷത്തോടെ ആരുടെയും മറ്റുള്ളവരുടെ ആ ഒരു ഒരു നിയന്ത്രണത്തിലും നിർദ്ദേശത്തിലും അല്ലാതെ സ്വതന്ത്രമായ ആത്മചിന്തനത്തോടുകൂടി ഭഗവാന്റെ നിർദ്ദേശത്തിൽ കോച്ചുവിലങ്ങൊന്നും ഇല്ലാതെ ഒരു സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നൊരവസ്ഥയുണ്ട്. അതാണ് ജീവിതത്തിൻ്റെ വിജയം. അത് ഭഗവാനിൽ പൂർണ്ണ സമർപ്പണം ചെയ്താലേ നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യം, അതിനെ ഞാൻ എപ്പോഴും പറയാറുള്ള നിർഭയത്വം, സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, നിർഭയമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ശരിയും തെറ്റും കറക്റ്റായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം, തെറ്റ് കണ്ടാൽ കർശനമായിട്ട് അതിനെക്കുറിച്ച് വിലക്കുവാനും നിയന്ത്രിക്കുവാനും ഉള്ള പ്രതികരണ ശേഷി, ഇതൊക്കെ കിട്ടും. ഭഗവാൻ നമ്മുടെ നായകനായി, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനായി, 5 കുതിരകളുടെ നാഥനായി ഭഗവാനെ ആ കടിഞ്ഞാൺ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്താൽ ആ രഥത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന നമ്മൾ വളരെ സുരക്ഷിതരാണ്. ഈ ശരീരത്തിൽ ഉള്ളിലിരിക്കുന്ന, ശരീരമാകുന്ന രഥത്തിനുള്ളിലിരിക്കുന്ന ഞാൻ എന്ന ശക്തി അവിടെ സുരക്ഷിതനായിട്ടിരിക്കും. അതിനെ ഓടിക്കാൻ, അതിനെ മുന്നോട്ട് നയിക്കുവാനുള്ള, ആ രഥം മുന്നോട്ട് നയിക്കുവാനുള്ള ആ കടിഞ്ഞാൺ ഭഗവാനെ ഏൽപ്പിക്കണം. ആ ഏൽപ്പിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഇതെല്ലാം ഞാൻ തന്നെ വലിച്ചുകൊണ്ട് നടക്കുന്നത്. അതൊന്ന് ഏൽപ്പിച്ചതിന് ശേഷം ആ രഥത്തിൽ സ്വതന്ത്രമായിട്ടൊന്ന് ഇരിക്കുവാനൊരു ആശ്വാസത്തോടെ ഇരിക്കുവാനൊരു അവസരം ഉണ്ടാകുന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. എത്ര സുരക്ഷിതമായി, എത്ര നിർഭയത്തോടു കൂടി, എത്ര സ്വാതന്ത്ര്യത്തോടു കൂടി, എത്ര സന്തോഷത്തോടു കൂടി, എത്ര സമാധാനത്തോടു കൂടി ജീവിക്കാം. ഒരു കെട്ടുപാടും മനസ്സിനെ ബാധിക്കില്ല. ആദ്യം ബാധിക്കുന്ന ഭഗവാനെ ആയിരിക്കും നമുക്ക് വരുന്ന കെട്ടുകളൊക്കെ. ഭഗവാൻ അതിനെയൊക്കെ അറുത്ത് കളഞ്ഞിട്ടേ നമ്മളുടെ അടുക്കേക്ക് വിടുകയുള്ളൂ. ഏത് നെഗറ്റീവും പോസിറ്റീവാക്കി ഭഗവാൻ നമ്മളിലേക്ക് വിടും. അതാണ് ഭഗവാനെ കൂട്ടുപിടിച്ചാലുള്ള കാര്യം. അപ്പോൾ പറഞ്ഞു വന്നത് ഏകാദശി വ്രതവുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളെക്കുറിച്ചാണ്. ഭഗവാനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ മറ്റു പല കാര്യങ്ങളും, ഭഗവാന്റെ ഒരു അനുഗ്രഹം, അനുഭവം ഒക്കെ എപ്പോഴും ആ ഒരു തണലിൽ ജീവിക്കുകയാണ് ഞാൻ. അപ്പോഴെനിക്ക് അതിന് അല്ലാതെ വേറൊന്നും സംസാരിക്കാൻ തോന്നില്ല. അതുകൊണ്ടങ്ങ് അധിക പ്രസംഗം പോലെ അങ്ങ് സംസാരിച്ചു പോകുന്നതാണ് ഭഗവാന്റെ കാര്യങ്ങൾ. അപ്പോൾ ഏകാദശി വ്രതത്തിൻ്റെ ഹരിവാസര സമയത്തെക്കുറിച്ച് പറഞ്ഞു. തുളസീദേവിയുടെ പ്രാധാന്യം, തുളസീദേവിക്ക് വളരെ പ്രാധാന്യമുണ്ട്. നാളെ, അതായത് ദശമി ദിവസം തന്നെ തുളസിയിലയൊക്കെ പറിച്ച് ഏകാദശി ദിവസം തുളസിയുടെ ചുവട്ടിലൊരു മൺചിരാത് കത്തിക്കുക. അതിന് 3 തവണ പ്രദക്ഷിണം വയ്ക്കുക. തുളസി ദേവിക്കുള്ള മന്ത്രം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ തുളസി ദേവിയെ, തുളസിയുടെ ചുവട്ടിൽ ദേവി ഇങ്ങനെ സർവാഭരണ വിഭൂഷിതയായ സാക്ഷാൽ മഹാലക്ഷ്മി ദേവി, വൃന്ദാദേവി, തുളസി ദേവി ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ച് ആ ശോഭയാർന്ന പുഞ്ചിരി തൂകുന്ന ഐശ്വര്യം നിറഞ്ഞ ആ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കണം. മനസ്സിൽ ആ ഒരു രൂപം സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് വേണം ദീപം തെളിക്കേണ്ടത്. ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും തരുന്ന ആ ഭഗവാന്റെ രൂപം ആ തൃക്കരങ്ങൾ ഉയർത്തി നമ്മെ അനുഗ്രഹിക്കുന്ന രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ച് വേണം പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥനയോടുകൂടി ഏകാദശി വ്രതം ആരംഭിക്കണം. വ്രതത്തിന് ശേഷം പാരണയ്ക്ക് ശേഷം ദ്വാദശി ദിവസം രാവിലെ എന്തെങ്കിലും ഭക്ഷണം, ലഘുഭക്ഷണം, 2 ദിവസം ആഹാരം കഴിക്കാതിരുന്നതല്ലേ ഒരു ദിവസം. അപ്പോൾ വെള്ളം, കരിക്കിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ കുടിക്കാം. വെള്ളമൊക്കെ കുടിച്ച് വേണം പാരണയ്ക്ക് ശേഷം ആ ദിവസം ആരംഭിക്കാൻ. നാരങ്ങ വെള്ളം, കരിക്കിൻ്റെ വെള്ളമൊക്കെ കുടിക്കുക. കുടിച്ചതിന് ശേഷം ദഹിക്കാവുന്ന ലഘു ഭക്ഷണങ്ങളെ കഴിക്കാവുള്ളൂ. കട്ടിയായിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. ക്രമേണ വെള്ളം വീണ്ടും വീണ്ടും കുടിച്ചുകൊണ്ടിരിക്കുക. അത് ദ്വാദശി ദിവസവും കഴിഞ്ഞ് അതിന് ശേഷം അതിനടുത്ത ദിവസമൊക്കെ ആയിരിക്കും വ്രതമിരുന്നതിൻ്റെ ക്ഷീണം ശരിക്കും അറിയുന്നത്. അപ്പോഴാണ് കൂടുതൽ വെള്ളം കുടിക്കാനൊക്കെ തോന്നുന്നത്. അങ്ങനെ വെള്ളം കുടിക്കുക. ഉച്ചയ്ക്ക് ശുദ്ധമായ ഭക്ഷണം കഴിക്കുക. അരിയാഹാരം കഴിക്കാം, വെജിറ്റേറിയൻ. അതിനുശേഷം ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക, ക്ഷീണം മാറട്ടെ. പിന്നീട് വൈകുന്നേരവും എന്തെങ്കിലും ലഘുഭക്ഷണങ്ങൾ എന്തെങ്കിലും ഒക്കെ കഴിക്കുക. ധാന്യങ്ങളൊക്കെ പുഴുങ്ങി കഴിക്കാം, ഏത്തക്കയൊക്കെ പുഴുങ്ങി കഴിക്കാം, എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഫ്രൂട്ട്സോ പാലോ ഒക്കെ കഴിക്കുക. അന്നും വ്രതത്തോടു കൂടി തന്നെ ഇരിക്കുക. അരിയാഹാരം ഒന്നും രാവിലെ ഉച്ചയ്ക്കും രാവിലെയും കഴിക്കാതിരിക്കുക. ഒരു നേരമേ അരിഭക്ഷണം കഴിക്കാവുള്ളൂ. രാവിലെയും രാത്രിയിലും മറ്റു ഭക്ഷണങ്ങൾ വേണം കഴിക്കേണ്ടത്. ഉച്ചയ്ക്ക് അരിഭക്ഷണം കഴിക്കാം. അങ്ങനെ ആ ദിവസവും വ്രതത്തിലിരുന്നതിന് ശേഷം പിറ്റേ ദിവസം വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി വ്രതം കഴിഞ്ഞ് സ്വാഭാവികമായും ഒരു സാധാരണ ദിവസം പോലെ നമുക്ക് ആചരിക്കാം. ഇതൊക്കെയാണ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള സംശയങ്ങൾ. ഹരിവാസര സമയത്തെക്കുറിച്ചും ദ്വാദശി ദിവസം പാരണയ്ക്ക് ശേഷം എന്ത് കഴിക്കണം എന്നൊക്കെയുള്ള സംശയങ്ങൾ കണ്ടു. അതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഞാൻ അതെല്ലാവർക്കും വേണ്ടിയിട്ട്, ഒരാൾക്ക് വേണ്ടി മാത്രം ടൈപ്പ് ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തി മാത്രമല്ലേ അത് വായിക്കുന്നുള്ളൂ. അതിനാണൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത്. തന്നെയല്ല, വീഡിയോ ചെയ്യുന്ന അവസരത്തിൽ എനിക്കിങ്ങനെ ഭഗവാനെക്കുറിച്ചുള്ള മറ്റു പലതും പറയാനും ഒരു അവസരം കിട്ടും. അപ്പോൾ അതെല്ലാവർക്കും പ്രയോജനമാവുമെന്ന് കരുതുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് തന്നെ ചെയ്തത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാവരും ഭഗവാന്റെ സ്നേഹത്തിലും കരുതലിലും ജീവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. സമാധാനവും സന്തോഷവുമുള്ള മനസ്സുകളോടുകൂടി, പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി, ആരോഗ്യമുള്ള ശരീരത്തോടുകൂടി പ്രശ്നരഹിതമായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുവാൻ എല്ലാവരെയും സഹായിക്കട്ടെ ഭഗവാൻ. എല്ലാ